അപ്പോൾ ഒരു പാട്ട് നിസ്സാരം. ഇപ്പം നിങ്ങളെ കുടുംബ പ്രാർത്ഥനയ്ക്കില്ലേ, കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ ചിലരും ചാടി വീണ് ഉടനെ മൊബൈലെടുത്ത് ഓൺ ചെയ്യണില്ലേ? ചില മുണ്ണകൾ കുടുംബ പ്രാർത്ഥന ഇടക്കും മൊബൈലെടുത്ത് ഓൺ ചെയ്യും. അവൻ്റെ കൈയൊക്കെ തളർന്നു പോകാതിരുന്നത് അത്രയും നല്ലതാണ്. അതായത് ദൈവത്തിൻ്റെ മുമ്പിലാണ് അവൻ വിട്ടുവേഷം കാണിക്കുന്നത്. ചിലവന്മാർ കുർബാന കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും വിളിച്ചതെന്ന് പറഞ്ഞാൽ ഉടനെ ചാടിപ്പോവും, പുറത്തേക്ക് മൊബൈലും കൊണ്ട് പോകും. അഭ്യാസമാണത്, വിവരമില്ലായ്മയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പത്വമാണ്. എന്ന് വെച്ചാൽ കാര്യം വെച്ചാൽ ദിവ്യകുർബാനയിൽ കർത്താവ് ഇരിക്കുമ്പോൾ ഇവന് അതിനേക്കാൾ വലുതാണ് വേറെ ആരാണ്ടെന്ന്. ആരാണ്ട് വായി നോക്കി വിളിച്ചപ്പോൾ തന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ ഇവനൊക്കെ നിന്നെ വിളിച്ച ആൾക്കാർക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ എന്ത് വിലയുണ്ട്? ഒരു വിലയുമില്ല. ദൈവത്തിൻ്റെ മുമ്പിലുള്ള വില നോക്കിയിട്ട് വേണം നീ ബാക്കിയുള്ള തീരുമാനം എടുക്കാൻ. ആര് വിളിച്ചാലും അവിടെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കണം. വരട്ടെ, കർത്താവ് തീരുമാനിക്കണ നടക്കും. കർത്താവിനേക്കാൾ വലിയ കമ്പനിയില്ലല്ല. ഇൻ്റർവ്യൂ ആണ്, ഇൻ്റർവ്യൂ ആണെന്ന് പറയണത്. അപ്പം നീ ഒരു നിലപാടെടുക്കണം. നിൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള സമയമായിരുന്നത്. നിൻ്റെ റിസൾട്ടിനേക്കാളും നിൻ്റെ കമ്പനി ഇൻ്റർവ്യൂവിനേക്കാൾ വലിയവനാണ് ദൈവം എന്ന് നിനക്ക് പറഞ്ഞു തരാൻ പരിശുദ്ധാത്മ വേണമായിരുന്നു. അതിനെ കർത്താവ് പറയണത് സഹായകനെന്ന്.